മച്ചാന്മാരെ, ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരു വീടിൻ്റെ സെൻസേഡ് കോൺക്രീറ്റ്. അപ്പോൾ ഈ സെൻസേഡ് കോൺക്രീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കൂടി ഞാൻ പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം, ഞാൻ അതിന് മറുപടി തരുന്നതായിരിക്കും. പിന്നെ എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ സെൻസേഡ് കോൺക്രീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഷട്ടറിങ്, അതായത് തട്ടടിക്കുമ്പോൾ സാധാരണ അടിക്കുന്നത് രണ്ട് പത്ത് ഹൈറ്റ്, അതായത് ജനലിൻ്റെയും വാതിലിൻ്റെയൊക്കെ ടോപ്പ് മട്ടത്തിലാണ് നമ്മൾ സെൻസേഡ് അടിക്കുന്നത്. അപ്പോൾ ഈ കൺ ഷട്ടറിങ്കാർ നമ്മൾ മേശിരിമാർ അത് വാട്ടർ ലൈനിന് മട്ടം എടുത്തായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഷട്ടറിങ് ചെയ്യുമ്പോൾ അത് ഒന്നും കൂടി മട്ടം പിടിച്ച് ക്ലിയർ ആണോ എന്ന് ഒന്ന് ഉറപ്പ് വരുത്തണം. ഉറപ്പ് വരുത്തിയതിന് ശേഷം ഈ സെൻസേഡ് കൊടുക്കുമ്പോൾ വീടിൻ്റെ നാല് സൈഡും കണക്കാക്കി ഷെയ്ഡ് സെൻസേഡ് കൊടുക്കണം. ഈ കണ്ടംപററി മോഡലൊക്കെ വരുമ്പോൾ സാധാരണ ജനലിൻ്റെ അവിടെ തുണ്ട് തുണ്ടായിട്ടാണ് ഷെയ്ഡ് അടിക്കുന്നത്. അപ്പോൾ അങ്ങനെ കൊടുക്കുന്നതിനേക്കാളും നല്ലത് നാല് സൈഡും കറക്റ്റ് റൗണ്ട് ചെയ്ത് അടിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. കാരണം നമ്മളെ കേരളത്തിലെ കാലാവസ്ഥ അനുസരിച്ച് നല്ല മഴയൊക്കെ വരുമ്പോൾ ഈ ചുമര് നനയാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം നാല് സൈഡിലും സെൻസേഡ് കൊടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഈ ലിൻഡിൽ അടിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ലിൻഡിൽ നമ്മൾ കെട്ട് എവിടെയൊക്കെ വരുന്നുണ്ടോ, അതായത് നമ്മൾ ഈ ചുമര് എവിടെയെല്ലാം വരുന്നുണ്ടോ അവിടെയെല്ലാം ലിൻഡിൽ കൊടുക്കണം. അപ്പോൾ ലിൻഡിൽ കൊടുക്കേണ്ട ഹൈറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഈ ഹോളോ ബ്രിക്സ് ആണെങ്കിൽ ഹോളോ ബ്രിക്സിൻ്റെ വീതിക്ക് ഇരുപത് സെൻറ്റിമീറ്റർ വീതിക്ക് തന്നെ നമ്മൾ ചുമരിൻ്റെ കണക്കാക്കി തന്നെ ലിൻഡിൽ അടിക്കണം. അതിൻ്റെ ഡെപ്ത് എന്ന് പറയുന്നത് പതിനഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണം. പതിനഞ്ച് തൊട്ട് ഇരുപത് വരെ വരാം. അപ്പോൾ മാക്സിമം മിനിമം പതിനഞ്ച് സെൻറ്റിമീറ്ററെങ്കിലും വേണം. അപ്പോൾ ഈ ലിൻഡിൽ മൊത്തത്തിൽ കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, നമ്മുടെ ഈ ഭൂകമ്പം, ഭൂചലനം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ നമ്മുടെ വീടിൻ്റെ ബേസ്മെൻറ്റ് കോൺക്രീറ്റും ഈ ലിൻഡിൽ കോൺക്രീറ്റും കംപ്ലീറ്റും ഉണ്ടെങ്കിൽ നമുക്ക് വീടിന് ക്രാക്ക് വരില്ല. അതായത് ഈ ഭൂചലനമൊക്കെ വരുമ്പോൾ വീടിന് ക്രാക്ക് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഒറ്റ യൂണിറ്റായിട്ട് പ്രവർത്തിക്കാൻ വേണ്ടിയാണ് നമ്മൾ നാല് സൈഡും ലിൻഡിൽ കൊടുക്കുന്നത്. അപ്പോൾ അത് അങ്ങനെ ചെയ്യുന്ന ഒരുപാട് നല്ല കാര്യങ്ങളാണ്. പിന്നെ ലിൻഡിൽ അടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ നാലിഞ്ച് റിങ്ങാണ് നമ്മൾ കെട്ടുന്നത്. അപ്പോൾ നമ്മൾ എയ്റ്റ് എമ്മിൻ്റെ കമ്പി ഇടുമ്പോൾ നമ്മൾ രണ്ട് സൈഡിലും ഓരോ ഇഞ്ച് കവറിങ്, താഴെ തറ കോൺക്രീറ്റിൻ്റെ മേൽ ചുമരിൻ്റെ മേളിൽ കമ്പി വയ്ക്കാതെ രണ്ട് സെൻറ്റിമീറ്റർ പൊക്കി വേണം നമ്മൾ ലിൻഡിലടിച്ച് കമ്പി ഇട്ട് കോൺക്രീറ്റ് ചെയ്യാൻ. കോൺക്രീറ്റ് ചെയ്യേണ്ട രീതി എന്ന് പറയുന്നത് നാലും അഞ്ചും ഒരു പാക്കറ്റും, അതായത് നാല് കൂട്ടം മണലും അഞ്ച് കൂട്ടം മെറ്റിലും ഒരു പാക്കറ്റ് സിമൻറ്റും, അതാണ് കണക്ക്. ഒരുപാട് ലൂസാക്കാൻ പാടില്ല. അതായത് മേസ്ത്രിമാർക്ക് നിന്ന് പണി ചെയ്യാൻ കണക്കാക്കി ആ ഒരു രീതിയിൽ വേണം കോൺക്രീറ്റ് മിക്സ് ചെയ്യാൻ. ഒരുപാട് ലൂസാക്കാൻ പാടില്ല. ലൂസായി കഴിഞ്ഞാൽ ഈ പലകര ചെറിയ ചെറിയ ഗ്യാപ്പിൽ കൂടി ഈ ഗ്രൗട്ട് മുഴുവൻ താഴോട്ട് പോകും. അപ്പോൾ അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഇത്തിരി ടൈറ്റാക്കി തന്നെ കോൺക്രീറ്റ് ചെയ്യണം. പിന്നെ നല്ല രീതിയിൽ കമ്പി കവറിങ്, അതായത് പാക്കിങ് ആകുന്ന രീതിയിൽ കറണ്ട് വെച്ച് കുത്തി തന്നെ ഇറക്കണം. അപ്പോൾ ലാൻഡിങ് ചെയ്യേണ്ട കാര്യം, ലാൻഡിങ് ഈ സ്റ്റെയറിൻ്റെ ലാൻഡിങ് ഒക്കെ ചെയ്യുമ്പോൾ ഒരുപാട് കട്ടി കോൺക്രീറ്റ് ഇടരുത്. അതായത് ശകലം ലൂസാക്കി തന്നെ നമ്മൾ കോൺക്രീറ്റ് ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോൾ ഈ കമ്പി മുഴുവനും കവറിങ് ആവും, കംപ്ലീറ്റും കവറിങ് ആയിട്ട് തന്നെയാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ലാൻഡിങ് ഒക്കെ ഈ സ്റ്റെയർ ഒക്കെ ഇടാൻ നേരത്ത് നമുക്ക് ഏകദേശം നാലിഞ്ച് കനമെങ്കിലും വേണം. അപ്പോൾ നാല് ഇപ്പം നമ്മൾ ഇട്ടിരിക്കുന്നത് നാലിഞ്ച് കനത്തിലാണ് കോൺക്രീറ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ മാക്സിമം നാലിഞ്ച് കനത്തിൽ തന്നെ ഇടണം. പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് കമ്പി കെട്ടുമ്പോൾ, അതായത് ഈ ലിൻഡിൽ പൈപ്പ് ഇടുമ്പോൾ ഒരുപാട് പൈപ്പ് ഒന്നും ഇടരുത്. ആവശ്യത്തിനുള്ള പൈപ്പ് ഇട്ട് ബാക്കി തട്ടിൽ കൊടുക്കണം. അപ്പോൾ നമ്മളിവിടെ ഏകദേശം ലിൻഡിൽ കോൺക്രീറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ലിൻഡിൽ കോൺക്രീറ്റ് കഴിഞ്ഞ് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ തറ കോൺക്രീറ്റും കൂടി ചെയ്യുകയാണ്. അപ്പോൾ തറ ഇപ്പോൾ നമ്മൾ കെമിക്കലൊക്കെ ഒഴിച്ച് കംപ്ലീറ്റ് ഇടിച്ച് ഒതുക്കി ഇട്ടിരിക്കുകയാണ്. ഇപ്പോൾ തറ കോൺക്രീറ്റ്, കാരണം ഇതിൻ്റെ ഈ രണ്ടാമത്തെ നില സെൻസറിൻ്റെ കൂടെ തന്നെയാണ് നമ്മൾ തറ കോൺക്രീറ്റും ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഷെയ്ഡ് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഒരുപാട് ഒരു അഞ്ചാറ് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമുണ്ട്. അപ്പോൾ ഈ വീട് വീഡിയോ ലെന്തായി പോകുന്നതുകൊണ്ടാണ് ഞാൻ ചുരുക്കി ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞത്. അപ്പോൾ ഫുൾ ഡീറ്റെയിൽഡായിട്ട് ഞാൻ അടുത്തൊരു വീഡിയോയിൽ നിങ്ങൾ മുന്നിൽ ഞാൻ അറിയിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇതിൻ്റെ ബാക്കിയുള്ള വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിൽ പൂർണ്ണ, അതായത് കംപ്ലീറ്റ് കാര്യം എ തൊട്ട് ഇസഡ് വരെ, ലിൻഡിലിൻ്റെ എ തൊട്ട് ഇസഡ് വരെയുള്ള കാര്യം ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അപ്പോൾ thanks for watching.